Hi, hello, welcome to Competitive Cracker. Competitive ക്രാക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പ്രശാന്ത്. അപ്പോൾ നമ്മളെ ദേവസ്വം ബോർഡിന്റെ KG teacher അല്ലേ, അതിന്റെ എക്സാമിനേഷനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ എക്സാമിനേഷന് വേണ്ടിയിട്ട് അതിലും സ്പെഷ്യൽ ടോപ്പിക്കുകളുണ്ട്. അപ്പോൾ ആ സ്പെഷ്യൽ ടോപ്പിക് നമുക്ക് എങ്ങനെയാണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ആ സ്പെഷ്യൽ ടോപ്പിക്കിനെ നേരിടേണ്ടത്, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ ക്ലാസ്സിലോട്ട് പോകാം അല്ലേ. അപ്പോൾ നമുക്ക് KG ടീച്ചറാണ് എങ്ങനെ പഠിക്കാം, നമ്മളിവിടെ പറയാൻ പോകുന്നത് സ്പെഷ്യൽ ടോപ്പിക്കിനെ പറ്റിയാണ്. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക് നിങ്ങൾ എടുത്ത് നോക്കിയിട്ടുണ്ടാകും, അറിയാൻ വേണ്ടി പറ്റും ഏതൊക്കെയാണ് ഏരിയാസ് ഉള്ളത്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ഈ സ്പെഷ്യൽ ടോപ്പിക്ക് പഠിക്കാൻ പറ്റുക എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ഏരിയാസ് നമ്മളെ മുന്നിലുണ്ട്. അപ്പോൾ ഈ ഏരിയ ഒക്കെ നമ്മൾ മനപ്പാഠം പഠിക്കണോ? പഠിക്കാൻ വേണ്ടി പറ്റിയെന്ന് വരില്ല. കാരണം എന്താ, ഇത് പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉപനിഷത്തുകളൊക്കെ നമുക്ക് മനപ്പാഠം പഠിക്കാൻ വേണ്ടി പറ്റുമോ? ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ, നമ്മൾ ഇത്തരത്തിൽ ഈ ഒരു ദേവസ്വം ബോർഡിന്റെ സ്പെഷ്യൽ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ അതിൽ ഒരുപാട് PYQs workout ചെയ്യാന്നുള്ള നമുക്ക് പറ്റുന്നത്. കാരണം എന്താ, ഈ PYQs ചില സമയത്ത് അതേപോലെ എന്ത് ചെയ്യാൻ പറ്റും, റിപ്പീറ്റേഷൻ വരാൻ സാധ്യതയുണ്ട്, വരാറുമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രീവിയസ് ഇയറിൽ നടന്ന ഒരുപാട്, അതായത് ഒരു എക്സാം മാത്രമല്ല, ദേവസ്വം ബോർഡിന് ഒരുപാട് എക്സാം നടക്കുന്നുണ്ടല്ലേ. ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ ആയിക്കോട്ടെ, അതേപോലെ ട്രാവൻകൂർ ആയിക്കോട്ടെ, മലബാർ ആയിക്കോട്ടെ, അതേപോലെ ഉള്ള ദേവസ്വം ബോർഡിൻ്റെ ഒരു ഏരിയയിലേക്ക് മാത്രമല്ല ഒരുപാട് പോസ്റ്റിലേക്കുള്ള എക്സാമിനേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കൂടുതലും PYQs workout ചെയ്യുമ്പോൾ അതിൽ നിന്ന് തന്നെ കൂടുതൽ നമുക്ക് ഏതൊക്കെ ഏരിയ എന്നാണ് ചോദിക്കാൻ പറ്റുക, ഈ ചോദ്യങ്ങൾ തന്നെ റിപ്പീറ്റേഷനായിട്ട് പല എക്സാമിനും വരാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, എങ്ങനെ പഠിക്കണം അല്ലെ എങ്ങനെ പഠിക്കാം എന്ന ചോദ്യത്തിന് ഇവിടെ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും എന്താണ്, PYQ revise. PYQ റിവിഷനിലൂടെയാണ് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്, പഠിക്കാൻ ഏറ്റവും എളുപ്പം. ഓക്കെ, ശരി, അടുത്തത് നോക്കാം നമുക്ക്. അടുത്ത സിലബസ് ആണ്. സിലബസ് നമ്മൾ നോക്കിയതാണ് ഏതൊക്കെയാണ് നമ്മൾ ഏരിയ വരുന്നത് എന്നുള്ളത്. ആ ഏരിയ എന്നുള്ള ചോദ്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ സിലബസ് മൊത്തമായിട്ട് നിങ്ങൾ കവർ ചെയ്യാന്ന് പറയുമ്പോൾ ഇവിടെ എക്സാം ഓറിയന്റഡ് ആയിട്ട് പഠിക്കുക എന്നാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. എക്സാം ഓറിയന്റഡ്. അപ്പൊ എങ്ങനെ എക്സാം ഓറിയന്റഡ് ആയിട്ട് പഠിക്കുക? ആ എക്സാം ഓറിയന്റഡ് ആയിട്ട് പഠിക്കുമ്പോഴാണ് അവിടെ PYQ നമ്മളെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരിക. കാരണം PYQ നോക്കണം, നമ്മൾ എങ്ങനെയൊക്കെയാണ് PYQ വരുന്നത്, ഏതൊക്കെ ഏരിയയിൽ നിന്ന് വരുന്നുള്ള കാര്യം നോക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് PYQ നോക്കണം എന്നുള്ളത്. ഇനി നമ്മൾ സ്പെഷ്യൽ ടോപ്പിക്കിനെ പറ്റിയാണ് പറയുന്നത്. ഈ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും അതൊരു റാങ്ക് മേക്കിംഗ് ആണ്. റാങ്ക് മേക്കിംഗ് കൂടിയാണ് ഈ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത് അല്ലേ. നല്ലൊരു മാർക്ക് കിട്ടി, അതല്ല ഒരുപാട് ഏരിയ നമ്മൾ എക്സാമിനുണ്ട്, അതായത് സ്പെഷ്യൽ ടോപ്പിക് അല്ലാതെ മറ്റ് ഏരിയാസ് നമ്മൾ എക്സാമിനുണ്ട്. എന്നാലും ഒരു റാങ്ക് നിശ്ചയിക്കുന്നത് സ്പെഷ്യൽ ടോപ്പിക് കൂടിയാണ്. അതുകൊണ്ട് തന്നെ നിസാരക്കാരനല്ല ഈ സ്പെഷ്യൽ ടോപ്പിക്, അത്ര നിസാരക്കാരനല്ല. അതുകൊണ്ട് തന്നെ ഈ സ്പെഷ്യൽ ടോപ്പിക് നിങ്ങൾ കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്താൽ ഒരു റാങ്കിലേക്ക് എത്താൻ നിങ്ങൾക്ക് എളുപ്പത്തിൽ സാധിക്കും. ഓക്കെ, അടുത്തത് മെറ്റീരിയൽ. ഈ മെറ്റീരിയൽ എവിടുന്നാണ് കിട്ടുക?
നമുക്കറിയാം ഈ മെറ്റീരിയലൊക്കെ സാധാരണഗതിയിൽ നമുക്ക് ഇത്തരത്തിൽ നമ്മുടെ കലാകാരന്മാരെ പറ്റിയിട്ട് ചോദിക്കുന്നുണ്ട്. അതായത് ക്ഷേത്ര കലാകാരന്മാർ, ക്ഷേത്രവാദ്യങ്ങൾ, ഇതിൽ കൂടുതലും നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ കാണുന്നതാണ് അല്ലേ? അതായത് ഒരു അമ്പലത്തിൽ പോയാൽ കാണുന്ന ഒരുപാട് കാര്യങ്ങൾ എന്താണ്? അമ്പലത്തിന്റെ ശ്രീകോല് കാണാം, അമ്പലത്തിലെ വാദ്യങ്ങൾ കാണാം അല്ലേ? ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണാം. അപ്പൊ ഈ സാധനങ്ങളൊക്കെ, അതായത് നമ്മൾ നിത്യേന കാണുന്ന സാധനങ്ങളൊക്കെ അത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നും കൂടി പഠിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് ഇവിടുത്തെ മെറ്റീരിയൽ. അതുകൊണ്ട് നിങ്ങൾ ഡേ ടു ഡേ ലൈഫിൽ കാണുന്ന, ഇപ്പൊ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാണുന്ന സാധനങ്ങളും അവിടെ നടക്കുന്ന എന്തൊക്കെ ആചാരങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ കൂടാതെ ഇത്തരത്തില് നല്ലൊരു PYQ discussion കൂടി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ PYQ നല്ല രീതിയിലൊരു വർക്കൗട്ട് കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് എന്താണ് ഈ ഒരു എക്സാമിനെ ക്രാക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതൊക്കെയാണ് നമുക്ക് ബേസ് ആയിട്ട് പറയാനുള്ളത്. ഇനി നമുക്കറിയാം കഴിഞ്ഞ ഒരു എക്സാമിന് ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെ ഏരിയ നിന്നാണ് വന്നത് എന്നത്. ഓക്കെ, നോക്കാം മക്കളെ. ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: പ്രസിദ്ധ സോപാന സംഗീത കലാകാരനായ ഞെരളത്ത് രാമപ്പൊതുവാളിന്റെ ആത്മകഥ ഏത്? അപ്പൊ ഇവിടെ എന്താണ്, ഒരു പ്രസിദ്ധനായ സോപാന സംഗീതജ്ഞനെ പറ്റിയാണ് ചോദിച്ചത്, ഞെരളത്ത്. അപ്പൊ അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് അഷ്ടപതി മഞ്ജുതരം സോപാനം എന്റെ വഴി അമ്പലങ്ങൾ. അപ്പൊ ഇതിലേതായിരിക്കും മക്കളെ? നമ്മൾ ആദ്യമായിട്ട് ഒരാളെ കാണുന്ന സമയത്ത്, അതായത് ആദ്യമായിട്ട് ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമുക്ക് തന്നെ പറയാൻ പറ്റില്ല എന്താണ്, ആരാണ് ഈ കലാകാരൻ. നമുക്ക് തന്നെ ചിലപ്പോൾ സംശയം ഉണ്ടാവും, ഇങ്ങനെ ഒരു കലാകാരൻ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ സോപാന സംഗീതത്തിലെ ഏറ്റവും ഒരു മുടിചൂടാ മന്നനായിട്ട് അറിയപ്പെടുന്ന ഒരു കലാകാരൻ കൂടിയായിരുന്നു അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് സോപാനം എന്ന് തന്നെയായിരുന്നു. എന്താണ്? സോപാനം എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര്. ശരി, അടുത്തൊരു ഏരിയ നോക്കാം. കൂടിയാട്ടത്തിലെ അനൗചിത്യങ്ങളെ ചൂണ്ടിക്കാണിച്ച ഗ്രന്ഥം ഏതാണ്? അപ്പൊ കൂടിയാട്ടം എന്ന് പറയുന്ന സമയത്ത് നമ്മളെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ക്ഷേത്ര കലകളിൽപ്പെട്ട ഒന്ന് തന്നെയാണ് കൂടിയാട്ടം. അതിൽ ഉണ്ടായ അനൗചിത്യങ്ങളെ ചൂണ്ടിക്കാണിക്കുന്ന ഗ്രന്ഥത്തെ പറ്റി ചോദിക്കുന്നു. ക്രമദീപിക, നടാങ്കുശം, ആട്ടപ്രകാരം, നാട്യകൽപദ്രുമം. അപ്പൊ ഇവിടെ നമ്മൾ കൂടിയാട്ടം എന്താണെന്ന് മനസ്സിലാക്കണം, അവിടെ എന്താണ് അതിനകത്തെ അനൗചിത്യങ്ങളെന്ന് മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇതിന്റെ ആൻസർ എഴുതാൻ വേണ്ടി പറ്റുള്ളൂ അല്ലെ? കൂടിയാട്ടം എന്ന് പറയുമ്പോൾ നമ്മളെ ക്ഷേത്ര കലാരൂപമാണ്. അതേപോലെ ക്ഷേത്ര കലാരൂപമായിട്ടുള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്. കഥകളി ആയിക്കോട്ടെ, പാഠകമായിക്കോട്ടെ, ഇതൊക്കെ ക്ഷേത്ര കലാരൂപങ്ങളായിട്ടുള്ളതാണ്. അപ്പൊ അതിലൊക്കെ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി നമ്മൾ എന്ത് ചെയ്യണം, ജസ്റ്റ് മനസ്സിലാക്കി വെക്കണം. ഇവിടെ ഏതായിരിക്കും മക്കളെ? അവിടെ ബി ആണ്. ഏത്? നടാങ്കുശമാണ് അതിന്റെ ഉത്തരം. ഏതാണ്? നടാങ്കുശം. ശരി, അടുത്തൊരു ചോദ്യം. ദേവദാസികളെ പറ്റി പരാമർശം കാണുന്ന ഏറ്റവും പഴയ രേഖ. ഇവിടെ ദേവദാസികൾ എന്നറിയപ്പെടുന്ന ഒരു വിഭാഗം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഇപ്പോഴൊന്നല്ല, ഒരുപാട്, അതായത് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഉള്ളൊരു കാര്യമാണ്. ഈ ശാസനം നമുക്കറിയാലോ, ശാസനം എന്ന് പറയുമ്പോൾ അവിടെ രാജാക്കന്മാരെ കാലഘട്ടത്തിലാണ് ശാസനങ്ങൾ വരിക. അപ്പൊ ഇത്തരത്തില് ദേവദാസികളെ പറ്റി പറയുന്ന പ്രാചീനമായ ശാസനമാണ് ചോദിച്ചിരിക്കുന്നത്.
ചോക്കൂർ ശാസനമുണ്ട്, മാമ്പള്ളി, അതേപോലെ തരിസാപ്പള്ളി, വാഴപ്പള്ളി. നാല് ശാസനങ്ങളെ പറ്റി പറയുന്നു. ഇവിടെ ഏതാണ്? ചോക്കൂർ ശാസനമാണ് അല്ലേ? ഏതാണ്? ചോക്കൂർ ശാസനമാണ് ദേവദാസികളെ പറ്റി പരാമർശം കാണിക്കുന്ന ഏറ്റവും പഴയ രേഖ എന്ന് പറയുന്നത്. അതെ, ശരി. ഭരതപ്രതിഷ്ഠയുള്ള കേരളത്തിലെ പ്രസിദ്ധമായ ക്ഷേത്രം ഏതാണ് ചോദിക്കുന്നത്? തിരുനാവായ, കൂടൽമാണിക്യം, ആറന്മുള, മൂഴിക്കുളം. ഇവിടെ ഇത്തരത്തില് ക്ഷേത്രങ്ങളെ പറ്റിയും ചോദിക്കാറുണ്ട്, പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ. അപ്പോൾ ഈ ക്ഷേത്രങ്ങളെ പറ്റി ചോദിക്കുമ്പോൾ അവിടെ മനസ്സിലാക്കേണ്ടത് ക്ഷേത്രം അത് ഏത് ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്, അവിടുത്തെ പ്രധാനപ്പെട്ട പ്രതിഷ്ഠ, അവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവം, ഈ നാല് കാര്യമേ ചോദിക്കുള്ളൂ. ഈ നാല് കാര്യവുമാണ് പ്രധാനപ്പെട്ടുള്ള ചോദിക്കുക. അതേപോലെ അവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുണ്ട്, ഈ കാര്യങ്ങളും. ഈ കാര്യങ്ങൾ മാത്രമേ സാധാരണഗതിയിൽ ചോദിക്കാറുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി നോക്കുക. ഇപ്പൊ നമുക്കറിയാം, ശബരിമലനെ പറ്റി അറിയുകയാണെങ്കിൽ ശബരിമല എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, അവിടുത്തെ പ്രധാനപ്പെട്ട പ്രതിഷ്ഠ ഏത്, അവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവം എന്ത്, അവിടുത്തെ പ്രധാനപ്പെട്ട ദേവനാര്, അതേപോലെ തന്നെ അവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകൾ, ഉത്സവങ്ങൾ എപ്പോഴൊക്കെ എന്നുള്ള ചോദ്യങ്ങൾ, ഇത്തരത്തിലുള്ള ഏരിയ എന്നീ ചോദ്യങ്ങൾ വരാറുള്ളൂ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഭരതപ്രതിഷ്ഠയുള്ള ക്ഷേത്രം എന്ന് പറയുമ്പോൾ എവിടെയാണ്? കൂടൽ മാണിക്യമാണ് അല്ലേ? ഇവിടെ കൂടൽ മാണിക്യത്താണ് ഭരതപ്രതിഷ്ഠ. നമ്മള് മറ്റൊരു പേരും കൂടി ഉണ്ട്, എന്താണ്? സംഗമേശ്വരൻ എന്ന പേരും കൂടി ഉണ്ട് അല്ലേ? ഭരതന് സംഗമേശ്വരൻ എന്ന പേരും കൂടിയുണ്ട് അല്ലെ? അപ്പൊ എവിടെയാണ്? കൂടൽ മാണിക്യത്താണ് ഭരതക്ഷേത്രമുള്ളത്. ശരി, അടുത്തൊരു ചോദ്യം. മ്യൂറൽ പഗോഡ എന്ന് വിശേഷിപ്പിക്കുന്ന കൊട്ടാരം? പത്മനാഭപുരം കൊട്ടാരം, ശക്തൻ തമ്പുരാൻ കൊട്ടാരം, കൃഷ്ണപുരം കൊട്ടാരം, അറയ്ക്കൽ കൊട്ടാരം. എന്താണ് മ്യൂറൽ പഗോഡ എന്നറിയപ്പെടുന്നത്? അതായത് നമുക്കറിയാം, നമ്മുടെ കൊട്ടാരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുമ്പോൾ അവിടെ ഒരുപാട് രാജാക്കന്മാരുണ്ടല്ലേ? തിരുവിതാംകൂർ രാജാക്കന്മാരായിക്കോട്ടെ, കൊച്ചിൻ രാജാവായിക്കോട്ടെ, അതേപോലെ തന്നെ സാമൂതിരി, ശക്തൻ തമ്പുരാൻ, ചിറക്കല്, ഇങ്ങനെയുള്ള രാജവംശങ്ങൾ നമ്മളെ നാട്ടിലുണ്ടായിരുന്നു. അതിലെ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. പലരും എന്തായിപ്പോയി, ശോഷിച്ചു പോയിട്ടുമുണ്ട്. അപ്പൊ ആ രാജവംശങ്ങളെ പറ്റിയും ആ രാജവംശങ്ങൾ എന്തൊക്കെയാണോ കൊണ്ടുവന്നത്, നമുക്ക് റിനൈൻസൻസിന്റെ ഏരിയയിൽ ഇതേപോലെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് അല്ലേ? അപ്പൊ ആ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. നമുക്ക് കണക്ട് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? പഠിക്കാനും വേണ്ടി പറ്റും. അപ്പൊ ഇവിടെ മ്യൂറൽ പഗോഡ എന്ന് അറിയപ്പെടുന്ന കൊട്ടാരം എന്ന് പറയുന്നത് ഏതാണ്? പത്മനാഭപുരം കൊട്ടാരമാണ് അല്ലേ? ഏതാണ്? പത്മനാഭപുരം കൊട്ടാരമാണ് മ്യൂറൽ പഗോഡ എന്നും കൂടി വിശേഷിപ്പിക്കുന്ന കൊട്ടാരം, പത്മനാഭപുരം കൊട്ടാരം. ശരി, അടുത്ത ആത്മവിദ്യാ സംഘത്തിന്റെ സ്ഥാപകൻ ആരായിരിക്കാം? സഹോദരൻ അയ്യപ്പൻ, ബ്രഹ്മാനന്ദ ശിവയോഗി, വാഗ്ഭടാനന്ദൻ, അയ്യ വൈകുണ്ഠസ്വാമികൾ. അപ്പൊ ഇവിടെ നമ്മൾ പഠിക്കേണ്ടത് റിനൈൻസൻസിന്റെ ഒരു ഏരിയയിലേക്ക് നമ്മൾ പോവും. നമുക്കവിടെ വിഖ്യാതപ്പെട്ട ആചാര്യന്മാരെ പറ്റിയും പ്രധാനപ്പെട്ട എന്താണ് ആത്മീയ നേതാക്കന്മാരെ പറ്റി അവരുടെ സംഭാവനകൾ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യം പഠിക്കാനുണ്ട്. അപ്പൊ അതിലൊക്കെ പ്രധാനപ്പെട്ടതാണ് എന്താ, നമ്മുടെ പഠിക്കുന്ന അയ്യങ്കാളി ആയിക്കോട്ടെ, ശ്രീനാരായണ ഗുരു ആയിക്കോട്ടെ, ചട്ടമ്പി ചട്ടമ്പി സ്വാമികളായിക്കോട്ടെ, വൈകുണ്ഠം സ്വാമികളായിക്കോട്ടെ, ഇങ്ങനെയുള്ള ഒരുപാട് ശങ്കരാചാര്യ പോലുള്ള ഒരുപാട് ആൾക്കാരെ പറ്റി പഠിക്കാനുണ്ട്. അപ്പൊ ഇവരെ പറ്റി പഠിക്കുമ്പോൾ നമ്മൾ പ്രയോഗിക്കേണ്ട കുറച്ച് ഐഡിയാസ് ഉണ്ട്. അതാണ് അവരെവിടെയാണ് ജനിച്ചത്, അവരുടെ പൂർണ്ണമായ പേരെന്ത്, അതേപോലെ തന്നെ അവരുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും സ്ഥാപനങ്ങളോ സഭകളോ ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി പഠിക്കണം. പിന്നീട് അവരുടെ ജീവിതത്തിൽ നടന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ ഏതൊക്കെ, അവസാനം അദ്ദേഹത്തിന്റെ സംഭാവനകൾ എന്തൊക്കെ, അവസാനം അദ്ദേഹത്തിന് എവിടെയാണോ അദ്ദേഹം അന്തരിച്ചത്, ആ കാര്യങ്ങൾ. ഈ കാര്യങ്ങളാണ് ഇവിടെയും പ്രധാനമായിട്ടും ചോദിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരാളെ പറ്റി പഠിക്കുമ്പോൾ ഈ പോയിന്റുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇവിടെ ആത്മവിദ്യാസംഘമാണ് ചോദിച്ചിരിക്കുന്നത്. മറ്റാരുമല്ല, ആരതാണ്? വാഗ്ഭടാനന്ദനാണ് അല്ലെ? ആരതാണ്? വാഗ്ഭടാനന്ദന്റെതാണ് ആത്മവിദ്യാസംഘം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് നമ്മളെ എക്സാമിന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അതുകൊണ്ട് ഈ ഒരു പാറ്റേൺ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രോപ്പറായിട്ട് മനസ്സിലാക്കി വെക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പഠിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ. നമ്മൾ ദേവസ്വം KG teacher primary ടീച്ചർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബാച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാനും ബാച്ചിൽ ജോയിൻ ചെയ്യാനും നമ്മുടെ ബോർഡ് നമ്പറിൽ കൊടുത്തിട്ടുണ്ട്. ഈ ബോർഡ് നമ്പറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്തുകൊണ്ട് നമ്മളെ ബാച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാനും ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാനുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മടിച്ചു നിൽക്കണ്ട, വരാം, ജോയിൻ ചെയ്തുകൊണ്ട് പഠിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, വരാനിരിക്കുന്ന പുതുവത്സരത്തിൽ നല്ലൊരു ജോലി നമുക്ക് കരസ്ഥമാക്കാം. അപ്പോൾ ഒന്നുകൂടി പറയട്ടെ, നമ്മളെ ബാച്ചിൽ ജോയിൻ ചെയ്യാനുള്ള നമ്പർ ഇവിടെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് ഇന്ന് പ്രധാനമായിട്ടും പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ അടുത്ത ദിവസം കൂടുതൽ MCQ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you.